ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഈ തൊടുപുഴയിൽ നിന്ന് അധികം അകലെയല്ലാതെ മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിലേക്ക് ഇത്തരം ജിഹാദികൾ ഒരു പുതിയ അജണ്ടയുമായി രംഗപ്രവേശം ചെയ്യുന്നു. എന്താണ് ഈ അജണ്ട? ഈ കോളേജിൽ അവർക്ക് ഒരു പ്രാർത്ഥനാ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം. അതൊരു ന്യായമായ കാര്യമല്ലേ എന്ന് ആർക്കും തോന്നും. അതിന് കാരണം ഇത്തരം കുറേ കുട്ടികൾ മതഭക്തരായ ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് പ്രാർത്ഥിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്ന ചർച്ചകൾ ഏതാണ്ട് സജീവമായി. ഇതൊന്നും അങ്ങനെ ചർച്ച ചെയ്യാനുള്ള ധൈര്യം നമ്മളുടെ മാപ്രകൾക്കോ അവരെ പിന്തുണയ്ക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾക്കോ ഇല്ല. ആരാണ് ഇതൊക്കെ ഒന്ന് ചർച്ചയ്ക്കെടുക്കുക? അത് ഇസ്ലാം സമൂഹം ഒഴിച്ച് വേറെ ആരെങ്കിലും പക്ഷത്താണ് ഇങ്ങനൊരു പ്രശ്നമെങ്കിൽ അത്യാവശ്യത്തോടെ വാർത്ത കൊടുക്കുന്ന മാധ്യമങ്ങൾ, മറുവശത്ത് ഇസ്ലാമാണെങ്കിൽ ഒരുതരം ഭയം അവരെ അലട്ടുന്നു. അത് പറയാതിരിക്കാൻ തരയില്ല. അതുകൊണ്ട് അവർ ലാഭം അതല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. അവർ പെട്ടെന്ന് ഈ ചർച്ചയിൽ നിന്ന് പുറകോട്ട് പോകും, കാര്യമായിട്ടൊന്നും എടുക്കില്ല. ഇതാണ് സ്ഥിതി. ഇനി ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ ഇവർക്കൊരു പ്രാർത്ഥനാ സൗകര്യം ചെയ്താൽ പോരെ എന്ന ന്യായമായി ചോദിക്കുന്ന ബുദ്ധിജീവികളും നമ്മുടെ ഇടയിൽ ഇല്ലാതില്ല. എന്നാൽ വസ്തുത അങ്ങനെയല്ല. ഇങ്ങനെയുള്ള ഒരു സ്ഥാപനം അതൊരു മതന്യൂനപക്ഷത്തിൻ്റെ സ്ഥാപനമാണ്, കത്തോലിക്ക മാനേജ്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണ്. അവിടെ ഒരു മതസമൂഹം നടത്തി വരുന്ന എയ്ഡഡ് കോളേജാണ്. ആ എയ്ഡഡ് കോളേജിൽ എന്താണ് നടക്കേണ്ടത് എന്ന് രണ്ട് ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമേ ഒരു നിബന്ധന പുറത്തു വരാവൂ. ഒന്ന്, ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ആയിട്ടുള്ള കത്തോലിക്ക സഭ. രണ്ട്, അധ്യാപകർക്കും അവിടുത്തെ സ്റ്റാഫിനുമൊക്കെ ശമ്പളം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ഗവൺമെൻറ്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനോടാണ് ഇവരാവശ്യപ്പെടേണ്ടത്. കാരണം കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ ഒരു ബാധ്യതയില്ല. ഗവൺമെൻറ് അവിടെ മാത്രമല്ല നടപ്പിലാക്കേണ്ടത്. കത്തോലിക്ക സഭയുടെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇങ്ങനെ മോസ്ക് അല്ലെങ്കിൽ നിസ്കരിക്കാൻ അവസരം കൊടുക്കണമോ എന്നുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ഗവൺമെൻറ് അങ്ങ് എടുത്താൽ മതി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇതിൽ എന്തെങ്കിലും വിധത്തിൽ ഒരു മറുവാക്ക് പറയാൻ കെൽപ്പുള്ള ആരും ഇന്ന് നിയമസഭയിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നില്ല. അതിൻ്റെ കാര്യം, ഈ പ്രീണനത്തിൻ്റെ സുഖം അനുഭവിച്ചു പോരുന്നൊരു ജനത്തിന് അത് അല്പം അയവ് വന്നാൽ തങ്ങളോട് പിണങ്ങിയെന്ന് തോന്നും. അതുകൊണ്ട് അവരെ ഇങ്ങനെ സുഖിപ്പിച്ച് നിർത്താൻ കിട്ടുന്ന ഒരവസരം ഇത്തരം ആളുകൾ കളയാറില്ല. ഇതാണൊരു കാര്യം. ഇനി ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചാൽ ഒരു കാര്യം, അന്നത്തെ കത്തോലിക്ക സഭയിൽ നിന്ന് ഇന്നത്തെ കത്തോലിക്ക സഭ ഏറെ മാറിക്കഴിഞ്ഞു. അവർക്ക് തങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്. അതിനിടയിൽ ഇത്തരം ക്രൈസ്തവ സഭകൾക്കിടയിൽ രൂപപ്പെട്ട കാസ പോലെയുള്ള സംഘടനകളുണ്ട്. കർശനമായ നിലപാടോടെ അവരും രംഗത്തുണ്ട്. അപ്പോൾ ഇത്തരം പ്രതിരോധങ്ങൾ ചിലർക്ക് ദുർബലമായി തോന്നുമെങ്കിലും അതിനെയൊക്കെ അങ്ങനെ അവഗണിച്ചുകൊണ്ട് ഒരു തീരുമാനമൊന്നും എടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ സമരം നടത്താനും അത് വിജയിപ്പിച്ചെടുക്കാനുമുള്ള ത്രാണി ഏതായാലും ജിഹാദികൾക്കില്ല.
ഇങ്ങനെ അമിതമായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന ജിഹാദികൾക്ക് എന്തു വരുമെന്നും 2040ഓടുകൂടി ഇന്ത്യ ഭരിക്കുമെന്നൊക്കെ വീമ്പിളക്കിയ ആളുകളൊക്കെ ഇന്ന് കൃത്യമായി എത്തേണ്ട ഇടത്ത് എത്തിയിട്ടുണ്ട്. അതും നമ്മൾ കണ്ടു. അതുകൊണ്ട് ഇപ്പോൾ ഇവരുണ്ടാക്കിയിട്ടുള്ള ഈ താല്പര്യം, അതിനൊത്തിരി ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങളെ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആളുകൾ ചോദ്യങ്ങളോടൊന്നും മറുപടി പറയാറില്ല. അവരവരുടെ താല്പര്യം ഉന്നയിച്ച് പോകാറേ ഉള്ളൂ. നിങ്ങൾ കേട്ടോ, ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട മുസ്ലിം സംഘടനകൾ ഇതേക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞു കേട്ടോ? അതിൻ്റെ അർത്ഥം ഈ മൗനം വഴി അവർ ഈ ആശയം ശരിയാണെന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഈ കൂടെ എൻ്റെ ഓർമ്മയിൽ ഓടി വന്ന ഒരു കാര്യം കൂടി പറയാം. കോതമംഗലത്ത് ഇതുപോലെ തന്നെ യാക്കോബായ സഭയുടെ ഉത്തരവാദിത്തത്തിലും ഉടമസ്ഥയിലും ഒരു ഹോസ്പിറ്റലുണ്ട്, വളരെ പ്രസിദ്ധമാണല്ലോ. അവിടെ ഈ പ്രാർത്ഥിക്കാനൊക്കെ ഉള്ള സൗകര്യം ഒരു അച്ഛൻ അനുവദിച്ചു കൊടുത്തു. ക്രമേണ ക്രമേണ അവിടേക്ക് മറ്റാർക്കും പ്രവേശനമില്ലാതായി. അവിടേക്ക് വന്ന് ഇത്തരം ഉസ്താദന്മാർ കുത്തിയിരിപ്പ് തുടങ്ങി. അത്രയിട വിശദമായി സൂക്ഷിക്കേണ്ടതാണ്, അവിടേക്ക് അന്യർക്കാർക്കും പ്രവേശനമില്ല എന്ന നിലയിലേക്ക് ഒരു പ്രത്യേക നിലയിലുള്ള അധികാര അവകാശമൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. എന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റലിനകത്ത് ഒരു മോസ്ക് അങ്ങനെ ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഏതായാലും പിന്നീട് വന്ന പുരോഹിതന് ഈ അപകടം ബോധ്യപ്പെട്ടു. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം അതൊക്കെ ഒഴിവാക്കി, അതൊക്കെ നീക്കം ചെയ്തു. ഇത് കേട്ടാൽ നമ്മൾ ഓർക്കൊന്ന് പ്രാർത്ഥിക്കാൻ 10 പേര് കൂടുന്നിടത്ത് ഇതിനെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കണം. അത് കേവലം ഒരു പ്രാർത്ഥനയല്ല. എന്താണ് ആ സ്ഥാപനത്തിരുന്ന് പ്രാർത്ഥിക്കുന്നറിയണ്ടേ? അതെന്ന് പറയുന്നത് വഴിപിഴച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് വെച്ചാൽ ഇവർക്ക് ഈ സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത കത്തോലിക്ക സഭയുടെയും യാക്കോബാ സഭയുടെയും ഇതര ക്രിസ്ത്യാനികളെയും വിളിക്കുന്ന പേരുകളിലൊന്നാണ് ഈ വഴിപിഴച്ചവർ. ഈ വഴിപിഴച്ചവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. അപ്പോൾ വഴിപിഴച്ചവരോട് പറയുകയാണ്, ഞങ്ങളുടെ അവകാശം ഒന്ന് സാധിച്ചതാണ്, ഞങ്ങളെവിടേക്കൊന്ന് ഇരുത്ത്. അപ്പോൾ ബാങ്കുവിളിയാണെങ്കിലും ഫാത്തിഹ ഓതുന്നതാണെങ്കിലും അവിടെയെല്ലാം യഹൂദരെയും ക്രൈസ്തവരെയും വഴിപിഴച്ചവരെന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതർക്കൊക്കെ ഇത് പറയാം. ഇതുപോലെ തന്നെ ഉയരുന്ന ഒരു ബദൽ ചോദ്യമുണ്ട്. അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഈ ബദൽ ചോദ്യങ്ങളെ ഇവർ അഡ്രസ്സ് ചെയ്യാറില്ല. എന്താണത്? ഇതേ സൗകര്യം നിങ്ങൾ ഈ കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ കൊടുക്കുമോ? MESൻ്റെ ഉടമസ്ഥതയിലുള്ള നിരവധി കോളേജുകളുണ്ടല്ലോ. ബഹുമാന്യനായ ഫസൽ ഗഫൂർ അവർ അതിൻ്റെ മേധാവിയാണല്ലോ. അദ്ദേഹമാണ് പറയേണ്ടത്. അദ്ദേഹം തന്ത്രപൂർവ്വം ഈ രാഹുൽ ഈശ്വരെ പോലൊക്കെ മറുപടി പറയുന്ന ഒരാളാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിനൊക്കെ ഉള്ള ചില താല്പര്യങ്ങൾ അടുത്ത കാലത്ത് പുറത്തു വന്നാണ് അത്തരം വീഡിയോകൾ. അപ്പോൾ ഇതുവഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അങ്ങോട്ട് ഇതര മതസ്ഥർ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാറുമില്ല, അവർക്കതിൽ താല്പര്യമൊന്നുമില്ല. എന്നാൽ ഇത്തരമൊരു ഘട്ടത്തിൽ താല്പര്യം ഉന്നയിച്ചു പോകും. എന്താണ് എൻ്റെ കാരണം? എൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, ഇത് സമത്വവും സാഹോദര്യമൊക്കെ നിലനിൽക്കേണ്ട ഒരു സ്ഥലമാണ്. ഒരാളുടെ ഒരു സമൂഹം അവർ സ്വതന്ത്രമായി കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ആര് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, ഇതൊന്നൊരു വിഷയമല്ല. നിങ്ങൾക്ക് ആരാധിക്കാൻ നിങ്ങളാണ് സൗകര്യം കണ്ടെത്തേണ്ടത്. അത് ആ സ്ഥാപനത്തിൻ്റെ ആവശ്യമല്ല. അത് നിങ്ങൾ സ്വന്തം നിലയിൽ കണ്ടെത്തണം, സ്വന്തം ഇടങ്ങളിൽ കണ്ടെത്തണം. ഒരു കാലത്ത് ഈ വെള്ളിയാഴ്ചകളിലൊക്കെ ഔദ്യോഗികമായിട്ട് അവധിയായിരുന്നു ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ. ഞായർ ക്രൈസ്തവർ ആരാധിക്കുന്ന ദിവസമാണ്, അന്ന് അവർക്ക് അവധിയൊന്നുമില്ല. അപ്പോൾ അതിനൊറ്റ വഴിയുള്ളൂ, ആരെങ്കിലും ഞങ്ങൾക്ക് ഞായർ അവധി വേണം എന്ന് പറഞ്ഞാൽ നിങ്ങളിവിടം വിട്ടു പോകും, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ ഈ രാജ്യത്തിനൊരു നിയമമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു കോളേജിനൊരു നിയമമുണ്ട്, ആ സംഘടനയ്ക്കൊരു ചിട്ടയുണ്ട്. അതിനെ അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരവസരമുണ്ടാക്കി കൊടുക്കുക വഴി താമസം വിന നിർമ്മല കോളേജിൽ ഒരു മോസ്ക് ഉയരും. അവിടേക്ക് ഈ കാര്യാദികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട മതചിന്തകർ വരും. ചുരുക്കത്തിൽ അവിടെ മറ്റാർക്കും പ്രവേശനമില്ലാത്ത വിധത്തിൽ അത് ഈ വിശാലമായ ഒരു രാജ്യത്തിനകത്തെ ഒരു ഫെഡറൽ സ്റ്റേറ്റ് പോലെ അതിനകത്തത് തുടരും. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും അവിടുന്ന് ഇതൊന്നും മാറ്റാൻ കഴിയില്ല. കാലക്രമേണ അതൊരു ബാബറി മസ്ജിദ് തർക്കം പോലെ ഉടലെടുക്കും. പള്ളിക്കകത്തിതാ ഒരു മോസ്ക്, ഈ രൂപത്തിലൊക്കെ വരും. ഇവിടെയാണ് ചോദിക്കുന്നത്, ഫാറൂഖ് കോളേജിൽ ഇത് അനുവദിക്കുമോ അന്യമതസ്ഥർക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം? അവിടെ ഹിന്ദുക്കൾക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം അനുവദിക്കുമോ? അവിടെ മറ്റിതര മതസ്ഥർക്ക്, ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം അനുവദിക്കുമോ? നിങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്? ഇത്തരം രാജ്യങ്ങളിലേക്ക് ചെല്ലുക. ഇന്ന് ഒത്തിരി മാറിയിട്ടുണ്ട് കേട്ടോ, മറ്റ് രാജ്യങ്ങൾ ഒത്തിരി മാറിയിട്ടുണ്ട്, അറബി രാജ്യങ്ങൾ. എന്നാൽ ആകത്തുകയിലെടുത്താൽ നമ്മൾ ദിമ്മിച്ചൂടെന്ന് പറഞ്ഞ ഒരു പരിപാടി ചരിത്രത്തിൽ കാണുന്നുണ്ട്. ദിമ്മിവൽക്കരിക്കുക, അവർക്ക് ഭൂരിപക്ഷമുള്ള ഇടങ്ങളിൽ ഇതര മതസ്ഥർ ജസിയ എന്ന കപ്പം കൊടുക്കണം. തങ്ങളുടെ അധ്വാനത്തിന്റെ നല്ലൊരു ഭാഗം കപ്പം കൊടുക്കുകയും ഇവരുടെ വീടുകളെക്കാൾ വലിയ വീടുകൾ വെക്കാൻ പാടില്ല, വലിയ ആ പള്ളികൾക്ക് മീതെ തലയുയർത്തി നിൽക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിയമങ്ങളുണ്ട് ആ രാജ്യത്ത്. ആ രാജ്യത്ത് പോയിട്ട് ആളുകൾ ഉപജീവനാർത്ഥം പണിയെടുക്കുന്നുണ്ട്. അവർക്ക് ആ നിയമങ്ങളെ അനുസരിച്ച് അവിടെ പോകാനേ കഴിയുള്ളൂ. എന്നതുപോലെ നമ്മുടെ രാജ്യത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, അവിടെ അതൊരു കത്തോലിക്ക മാനേജ്മെൻറ്റിൻ്റെ സ്ഥാപനം, അവിടെ കൃത്യം പോയിട്ട് ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചേ പറ്റൂ എന്നുള്ള ഒരു വ്യഗ്രതയ്ക്ക് പിന്നിലെ ചേതോവികാരം സർവ്വലോകത്തിൻ്റെ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കണമെന്നുള്ള താല്പര്യമൊന്നുമല്ല. അങ്ങനെയുള്ളൊരു സമരം ചെയ്താണോ ഇതിൻ്റെ അവസരങ്ങൾ കണ്ടെത്തുന്നത്? നമുക്കൊരു കാര്യം മനസ്സിലാവുന്നു, ജിഹാദികളുടെ ഒരു താല്പര്യമാണ് ഐക്കണോക്ലാസം. ഐക്കണോക്ലാസം എന്ന് പറഞ്ഞാൽ ഈ ബിംബങ്ങളെ തച്ചുടക്കിയ അന്യ ആരാധന കേന്ദ്രങ്ങളെ മുഴുവൻ തച്ചുടച്ചിട്ട് അത് സ്വന്തമാക്കുക, അല്ലെങ്കിൽ മാറിയൊരു പള്ളി പണിയുക, മാറിയൊരു സ്ഥാപനം ഉണ്ടാക്കുക എന്നതിനേക്കാൾ അവർക്കിഷ്ടം നിലവിലുള്ളൊരു സ്ഥാപനം പൊളിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഒരെണ്ണം വെക്കുക. അപ്പോൾ ഒരു സാഡിസ്റ്റ് സുഖം അവരനുഭവിക്കുന്നു. അതുകൊണ്ടാണ് എവിടെയെങ്കിലും മോസ്ക് ഇങ്ങനെ പിടിച്ചെടുത്ത് ആളുകൾ അമ്പലം പണിതാൽ എങ്ങനെ ഇരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ മോസ്ക് പിടിച്ചെടുത്ത് ഒരു കുരിശടി അതിൻ്റെ മുമ്പിൽ സ്ഥാപിക്കുക, അതിൻ്റെ മുമ്പിൽ സ്ഥാപിച്ചാൽ മതി. അങ്ങനെ ഇവരുടെ സ്ഥലം കാണും പിടിച്ചെടുത്ത്. അങ്ങനെയൊന്നും ആരും പോവില്ല. കാരണം ഈ ഭക്തി എന്ന് പറയുന്നത് ഇങ്ങനെ സംഘർഷമുണ്ടാക്കി സംഭവിക്കേണ്ടതൊന്നുമില്ല. അതിനൊരു ഡിവോഷനില്ലേ, അതിനൊരു ഏകാഗ്രതയൊക്കെ ഇല്ലേ? അത് അന്യൻ്റെ അധ്വാനത്തിലോ അന്യൻ കഷ്ടപ്പെട്ടതോ എനിക്ക് സ്വന്തമാക്കിയിട്ട് ഇങ്ങനെ ആരാധിക്കണമെന്നുള്ളൊരു ചിന്ത എത്രമാത്രം സാഡിസ്റ്റ് ബോധമുള്ളതാണെന്ന് നിങ്ങൾ കരുതുക. സമാധാനമാണ്, കാരുണ്യമാണെന്നൊക്കെ ജനങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഇതാ ഒരു പ്രിൻസിപ്പിളിനെ തടഞ്ഞു വെക്കുക, അതിന് വിദ്യാർത്ഥി ഐക്യം എന്നൊക്കെ പേരിടുക. അങ്ങനെ എല്ലാ വിദ്യാർത്ഥികളും അത് ഐക്യപ്പെട്ടിട്ടുണ്ടോ? ആ സ്ഥാപനത്തിലെ കത്തോലിക്ക വിദ്യാർത്ഥികൾ ആ കൂടെ ഉണ്ടോ? ക്രൈസ്തവ വിദ്യാർത്ഥികൾ ആ കൂടെ ഉണ്ടോ? ഹൈന്ദവ വിദ്യാർത്ഥികളുടെ പിന്തുണ ആ കാര്യത്തിലുണ്ടോ? കാരണം ഇത് മതപരമായ ഒരാവശ്യമാണ്. മതപരമായൊരാവശ്യം സ്വന്തം നിലയിലാണ് ആളുകൾ കണ്ടെത്തേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. അതിന് പകരം ഇത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു പുത്തൻ സംഘർഷമുണ്ടാക്കണം. എന്തിനാണ് ആ സംഘർഷമുണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ, താരതമ്യേന നന്നായി പോകുന്ന സ്ഥാപനങ്ങളാണ് കത്തോലിക്ക സഭയുടെ കീഴിലുള്ളത്. അവർ അത് വളരെ ഭംഗിയായും ചിട്ടയായും കൊണ്ടുപോകും. അവിടുത്തെ അച്ചടക്കം വളരെ പ്രസിദ്ധമാണ്. ഈ നിർമ്മല കോളേജ് വളരെ പേരുള്ള ഒരു സ്ഥാപനമാണ്. ഞാൻ ദീർഘകാലം മൂവാറ്റുപുഴയിൽ വസിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പുരോഹിതന്മാരായ നിരവധി സുഹൃത്തുക്കൾ അവിടെയുണ്ട്. അവിടെ നിർമ്മല സ്കൂളുണ്ട്. ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് പോകുന്ന സ്ഥാപനമാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളുള്ള ഒരിടത്ത് അത് സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകുന്ന അധ്യാപക ഒരു സംവിധാനമുള്ള ഇടത്ത് ഞങ്ങൾക്കിങ്ങനെ പ്രാർത്ഥിക്കണം, ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കിയാൽ, ഇതൊക്കെ ഒരു അഡ്മിഷൻ ഒക്കെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരമാണ്. ഇവിടേക്ക് സംഘർഷ കാലാവസ്ഥ ഉള്ളിടത്തേക്ക് കുട്ടികളെ അയക്കാൻ പേരൻസിന് ഭയം വരും. ഇതാണ് ഇതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം. നിങ്ങൾക്കത് പിടികിട്ടി കാണത്തില്ല അധികം പേർക്ക്. അതായത് ഇങ്ങനെ ഇത് നിസ്സാരമായൊരു സംഘർഷമല്ല, അതിനൊക്കെ അപ്പുറത്താണ് അതിൻ്റെ റേഞ്ച്. കാരണം കൈവെട്ടിയും തലവെട്ടിയും കണക്ക് തീർക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ പോകുന്ന ഒരു ഇത്തരത്തിലെ വികൃതമായ ബോധമുള്ള തീവ്രവാദമാണ് അപ്പുറത്ത്. ഈ കുട്ടികളെ ഏതായാലും മുൻകൈ എടുത്തത് ചെയ്യല്ല. അവരുടെ ഉള്ളിലും ഈ തീവ്രവാദ ബോധമൊക്കെ ചെറുപ്പത്തിലെ പഠിപ്പിക്കുമെങ്കിലും അന്യമതസ്ഥരെ വിദ്വേഷിക്കാനൊക്കെ പഠിപ്പിക്കുമെങ്കിലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചിന്ത മറ്റൊന്നാണ്. ആ ചിന്ത എന്താണ്? എങ്ങനെയും ഇതിനകത്തൊരു സംഘർഷം ഉണ്ടാക്കുക. എന്നിട്ട് ഈ നിർമ്മല കോളേജിൽ പുതുതായി തുടങ്ങുന്ന കോഴ്സുകളൊക്കെ ഉണ്ട്. അവിടുത്തെ സ്വാശ്രയ കോഴ്സുകളും മറ്റു പല കോഴ്സുകളുണ്ട്. ഒരു മത്സരക്കമ്പോളത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ മത്സരക്കമ്പോളത്തിൽ ഇവരുടെ നിലവാരത്തോട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കിയാൽ പെട്ടെന്ന് പുതിയ കുട്ടികളെ അങ്ങോട്ട് അയക്കാൻ ജാതിമത ഭേദമന്യേ മാതാപിതാക്കൾക്ക് പ്രയാസമാവും. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഈ പ്രയാസമുള്ളിടത്തേക്ക് വിടുവോ? അതൊരു സമരമല്ലത്. മറിച്ച് ഒരു മതചിഹ്നം മുമ്പിൽ വെച്ചിട്ട് ആധ്യാത്മികത അതിൽ കലർത്തിയിട്ട് തീവ്രവാദം അതിൻ്റെ മുഖമുദ്രയാക്കി മാറ്റിയിട്ട് ഒരു പ്രിൻസിപ്പലിനെ പൂട്ടിയിടുക. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ ഏതായാലും ഇക്കാര്യം ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റും മതേതരത്വ ബോധമുള്ള സമൂഹം ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ സമൂഹവും ആവശ്യപ്പെടുന്നതൊക്കെ ഇതര സമൂഹം ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരായിത്തീരും. അതുകൊണ്ട് പ്രീണിപ്പിക്കുന്ന, അവരെ പിന്നിൽ നിന്ന് സന്തോഷിപ്പിക്കുന്ന കരങ്ങൾ ആരായിരുന്നാലും നിങ്ങൾ അതിന് വലിയ വില കൊടുക്കേണ്ട ഒരു കാലം വരും. നമ്മുടെ ഇടയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന, ഏതാണ്ട് അറ്റുപോയിക്കൊണ്ടേയിരിക്കുന്ന ആ ശേഷിക്കുന്ന മതസൗഹാർദ്ദത്തിനും സ്നേഹത്തിനും മാനവികതയ്ക്കും മുറിവേൽക്കാനേ ഇത്തരം ഭീകരത കൊണ്ട് ഏതെങ്കിലും കാരണം, ഏതെങ്കിലും സാഹചര്യത്താൽ അവസരമുണ്ടാവൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. അതുകൊണ്ട് ഇനി ഒരു ജോസഫ് മാഷ് ഉണ്ടാകാതിരിക്കട്ടെ, ഇനി ഒരു അരിയും മലരും കുന്തിരിക്കത്തിൻ്റെയും പ്രകടനം ഇവിടെ കാണാതിരിക്കട്ടെ. ഇനിയും ഇത്തരത്തിൽ തീവ്രവാദങ്ങൾ കോയമ്പത്തൂരിലും മറ്റ് പലയിടങ്ങളിലും ബാംഗ്ലൂരിലും അതുപോലെ ഒക്കെ നടന്ന തീവ്രവാദ സ്വഭാവമുള്ള മതബോധവും ആ ചിന്തയും നമുക്ക് ജാതിമത ഭേദമന്യേ നമുക്കിടയിൽ നിന്ന് നിരാകരിക്കേണ്ടതുണ്ട്. ഒരു പുത്തൻ മാനവികതയുടെ ദർശനത്തിൽ നിലവിലുള്ള ഭരണഘടനയ്ക്ക് വിധേയരായി ജീവിക്കാനുള്ള നമ്മുടെ എല്ലാം ബാധ്യത ഏറ്റെടുക്കാൻ ഈ സാഹചര്യം നമ്മെ പ്രേരിപ്പിക്കട്ടെ. വിചിന്തനത്തിന് നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിലെ ജിഹാദി താല്പര്യങ്ങൾക്കും ഭീകരതയ്ക്കും നിന്നുകൊടുക്കാൻ ഇടവരാത്ത കനത്ത ചെറുത്തുനിൽപ്പ്, ആശയപരമായ ചെറുത്തുനിൽപ്പ്, അതിനുള്ള പ്രാപ്തി ആ പ്രസ്ഥാനത്തിനുണ്ടാവട്ടെ. ബഹുജനങ്ങൾ ജാതിമത ഭേദമന്യേ ഈ ചെറുത്തുനിൽപ്പിൻ്റെയും പ്രതിരോധത്തിൻ്റെയും പാതയിൽ ഇത്തരം ബാലിശമായ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും മതപരമായ വലിയ ഭീകര അജണ്ടകളുള്ള ഈ ചിന്തകൾക്ക് പിന്നിൽ നിൽക്കരുത്. നമുക്ക് വിവേചനവും വിവേകവുമൊക്കെ ഉണ്ടാകണം എന്നുള്ള ആഹ്വാനത്തോടെ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.